അപ്പോൾ ഒരു ദിവസം ഗോപാലകൃഷ്ണൻ എന്നല്ല, അയാൾ മരിച്ചുപോയി, വർക്കലയുള്ള അയാൾ, ഞാൻ ഒരു പരിപാടിയുണ്ട്, ഷോട്ടിൻ്റെ സമയത്ത് പന്ത്രണ്ടരയ്ക്ക് പതുക്കെ ഇറങ്ങി വന്നിട്ട് ഞാൻ നസീർ സാറിൻ്റെ മുറി കയറിയിട്ട് അതിൽ ഒരു പിടി വാരി തിന്ന് എനിക്ക് തറയിൽ നേരെ പൊടി മണ്ണ് വാരിയിട്ട് ഇളക്കി വെച്ചിട്ട് അടച്ചിട്ടങ്ങ് പോയി. അന്ന് ഉച്ചയ്ക്ക് ഗോപാലകൃഷ്ണൻ പേടിച്ചാണ് കഴിച്ചത്. അപ്പോൾ ഈ നസീർ സാർ എന്താണെന്നറിയില്ല, ഇതിനകത്ത് ഭയങ്കരമായിട്ട് മണ്ണ് കടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ കഴിക്കാത്ത ബഹദൂർ സാറും മറ്റവരൊക്കെ വരുന്നുണ്ട് പറയുന്നുണ്ട് ശരിയാണ് ഭയങ്കര മണ്ണ്, അവരാരും കഴിച്ചില്ല അന്ന്. അന്നത്തെ അവിടെ പ്രൊഡക്ഷനിലും മെസ്സിൽ കൊക്കിനെ വഴക്ക് പറയുന്നു, അത് ഇത് നസീർ സാറിൻ്റെ അല്ലേ. ഞാനിത് പിൽക്കാലത്ത് നസീർ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഫുഡിൻ്റെ ഞാൻ പറഞ്ഞു അവിടെ ഇങ്ങനെ ഒരു ഫുഡ് തരുന്ന കാര്യം പറഞ്ഞപ്പം നസീർ സാറ് പറഞ്ഞു എന്താ ഞാൻ സാർ ഞാൻ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ച് പാസ്സായി വന്നുകൊണ്ട് പറയല്ല, ഈ ഫുഡ് കഴിക്കണം, ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്, അവിടെ മൂന്നാല് കല്യാണം ഉണ്ടാവുണ്ടായിരുന്നു അന്ന്. ഒരു തരക്കേടില്ലാത്ത ഉടുപ്പുണ്ടെങ്കിൽ എന്നും സദ്യ കൊണ്ട് ജീവിക്കാവുന്നൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് നമ്മുടെ അഭിനയത്തിൻ്റെ ഉള്ളൊരു പാഷനും ജീവിത അഭിലാഷമാണ്, എങ്ങനെയും കഷ്ടപ്പെട്ട് ഇതിനകത്ത് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നാലും കഴിയും. പക്ഷേ ഇത് എൻ്റെ ഒരു സമരമായിരുന്നു. ഞാൻ മണ്ണ് വാരിയിട്ട് ഞാനാണ് സാർ ശ്രമിക്കില്ലെന്ന് പറയുന്നത്. സാർ കെട്ടിപ്പിടിച്ച് അയ്യോ.